അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസൽ ഗിന അൻ കസറത്തിൽ അറദി വലാകിന്നൽ ഗിന ഗിന നഫ്സ്. മുത്തഫഖുൻ അലൈഹി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചാമത്തെ ഹദീസ് നമ്പറായും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ഹദീസ് നമ്പറായും രേഖപ്പെടുത്തിയ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഐശ്വര്യത്തിൻ്റെ മാനദണ്ഡം അളക്കുന്ന കോൽ എന്താണ്? എന്തുപയോഗിച്ചാണ് നാം മറ്റുള്ളവരെ അളക്കാറുള്ളത്? ആരാണ് ഐശ്വര്യവാന്മാർ? ചിരിക്കുന്ന മുഖത്തും ഒലിക്കുന്ന കണ്ണീരിൻ്റെ കഥന കഥ വായിച്ചറിയുന്ന നമുക്ക് യഥാർത്ഥത്തിൽ ധന്യത, ഐശ്വര്യം എന്നിവ കുടികൊള്ളുന്നത് എവിടെയാണ് എന്ന് മനസ്സിലാക്കാൻ ഉപയുക്തമാണ് ഈ ഹദീസ്. ചില ആളുകളോടൊക്കെ നമ്മൾ പറയാറില്ലേ, നിങ്ങളൊക്കെ വലിയ ഐശ്വര്യവാനാണ് എന്ന്. അപ്പോൾ അയാൾ ചോദിക്കും, എന്ത് ഐശ്വര്യം? മറ്റുള്ളവരെ അപേക്ഷിച്ച് ഞാൻ എന്താണ്? ഏത് അളവുകോല് വെച്ചാണ് അയാൾ അളന്നത്? സമ്പത്ത്, സൗകര്യങ്ങൾ, മറ്റിതര കാര്യങ്ങൾ എന്നിവയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു പക്ഷേ അയാളിലേക്കാൾ മുകളിൽ നിൽക്കുന്ന പല ആളുകളെയും അയാൾ അളന്നിട്ടുണ്ടാകും. എന്നാൽ ഐശ്വര്യവും ധന്യതയും ഒക്കെ കുടികൊള്ളുന്നത് മനസ്സിൻ്റെ ധന്യതയിലാണ് എന്ന് തിരിച്ചറിയാൻ ഉപയുക്തമാകുന്നു ഈ ഹദീസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസൽ ഗിന, ഐശ്വര്യം, അഭിവൃദ്ധി, ധന്യത ഒന്നും അല്ല. അൻ കസറത്തിൽ അറളി, കുറേ വിഭവങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് പുതിയ പുതിയ ഹൈപ്പർ മാർക്കറ്റുകളും സൂപ്പർ മാർക്കറ്റുകളുമൊക്കെ ഉടലെടുക്കുമ്പോൾ കണ്ണിൽ കണ്ടതും കേട്ടതും കയ്യെത്തുന്നതുമായ മുഴുവൻ സാധനങ്ങളും വാരി വലിച്ച് കൊട്ടയിലിട്ട് നിറച്ച് വാഹനത്തിലേറി വീട്ടിൽ വന്ന് തമ്മിൽ കലഹിച്ച് ഉള്ളതുപോലും കഴിക്കാനാവാതെ വിശാലമായ ബെഡ്റൂമിൽ അതിവിശാലമായ ബെഡിൽ ഇരുവശങ്ങളിലായി കിടന്നുറങ്ങുന്ന ദമ്പതിമാരുണ്ടാകാം. കലഹിക്കുന്ന കുടുംബ അംഗങ്ങളുണ്ടാവാം. വിഭവസമൃദ്ധമായ ആഹാരങ്ങൾ കഴിച്ചിട്ടും അവയിൽ തൃപ്തി വരാത്ത ആളുകളുണ്ടാവാം. നേരത്തെ അളന്നതുപോലെയുള്ള അളവുകോലുകൾ കൊണ്ട് പല ആളുകളെയും അളന്നെങ്കിൽ പോലും അവരുടെയൊക്കെ ഉള്ളിൽ കരയുന്ന മുഖങ്ങളുണ്ടാകാം. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലാകിന്നൽ ഗിന, ഗിന ഐശ്വര്യം, അഭിവൃദ്ധി എന്ന് പറഞ്ഞാൽ അത് ഗിന നഫ്സ്, മനസ്സിൻ്റെ ഐശ്വര്യത്തിലും അഭിവൃദ്ധിയിലുമാണ് കുടികൊള്ളുന്നത്. നമുക്ക് നൽകിയ ഐശ്വര്യവും അഭിവൃദ്ധിയും അളക്കുവാനും അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്തുകളെ വില കുറച്ച് കാണാതിരിക്കാതിരിക്കാനുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഉൻളുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻളുറു ഇലാ മൻ ഹുവ ഫൗഖകും ഫഹുവ അജ്ദറു അൻ ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും. നിങ്ങൾ നിങ്ങളിലെ താഴ്ന്നവരിലേക്ക് നോക്കുക. കാറും ബംഗ്ലാവും അതിനാൽ ഒപ്പിച്ച സംവിധാനങ്ങളും ഉള്ളവൻ അതിനേക്കാൾ വിശാലമായതിലേക്ക് കണ്ണു നടുമ്പോൾ തൊട്ടു താഴെ ഇരുചക്രവാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരിലേക്ക് നോക്കണം. ഇരുചക്രവാഹനമുള്ളവൻ താഴെകാലുമായി സഞ്ചരിക്കുന്ന കാലില്ലാത്തവരിലേക്ക് നോക്കണം. കാലുണ്ടായിട്ടും നടക്കാൻ ആവതില്ലാതെ ഉന്താൻ ആളില്ലാതെ നാല് ചക്രം വണ്ടിയുമായി റോഡരികിലൂടെ സഞ്ചരിക്കുന്ന മനുഷ്യന്റെ കൈകളും കാലുകളുമില്ലാത്ത മനുഷ്യ കഷ്ണങ്ങളിലേക്ക് നോക്കണം. നഗ്നപാദരിലേക്ക് നോക്കണം. മറ്റുള്ളവരിലേക്ക് കൈനീട്ടുന്നവരെ കാണേണ്ടതുണ്ട്. ഹോസ്പിറ്റലിന്റെ കാഷ്വാലിറ്റിയിൽ ഒരു മണിക്കൂർ നേരം നിൽക്കുമ്പോഴാണ് നമുക്കുള്ള കൈയും കാലും കണ്ണുമൊക്കെ വലിയ അനുഗ്രഹങ്ങളാണ് എന്ന് ബോധ്യപ്പെടുക. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിച്ചത്. അനുഗ്രഹങ്ങൾ എമ്പാടും കിട്ടിയവരിലേക്കല്ല, കിട്ടാത്തവരിലേക്ക് നോക്കി കിട്ടിയതിന്റെ വിലയറിയുക. അള്ളാഹുവിനോട് ശുക്ർ കാണിക്കാൻ അവ മതിയായത് തന്നെയാണ്. അള്ളാഹു നൽകിയ നിഅമത്തുകളെ അവമതിക്കാതിരിക്കാൻ ഇത്തരം അനുഗ്രഹങ്ങൾ നമുക്കും ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ മനസ്സിന്റെ ധന്യരാണ് നാം എന്നുള്ളത് കൊണ്ട് തന്നെ അള്ളാഹുവിന് നന്ദിയും ശുക്റുമുള്ളവരായി കഴിഞ്ഞുകൂടുക. അതിന് അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.